എൻ്റെ പൊന്ന് മക്കളെ, ഇപ്പോൾ ഇറങ്ങിയിരിക്കണ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പുണ്ടത്. അതായത് 150 രൂപ നമുക്ക് ആദ്യം ഗിഫ്റ്റായിട്ട് തരും. പിന്നീട് അങ്ങോട്ടേക്കുള്ള കളികൾ സൂക്ഷിച്ച് കണ്ടും കളിച്ചില്ല എന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പൈസ പോണ വഴി കാണില്ല. നമ്മളുടെ നമ്പർ അവർക്ക് എങ്ങനെയാണ് കിട്ടിയിട്ട് നമ്മളോട് ചോദിക്കുന്നത്, പാർട്ട് ടൈം ജോബ് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, കയ്യിൽ വെറുതെ ഫോൺ മാത്രം മതി, നമുക്ക് ദിവസം 3000, 4000, 10,000 രൂപയൊക്കെ ഡെയിലി സമ്പാദിക്കാമെന്നും പറഞ്ഞാണ് ഇവർ വിളിക്കണേ. നമ്മുടെ പേര്, ഡീറ്റെയിൽസ്, നമ്മുടെ ജോബ്, ജെൻഡർ, പ്രായം ഇതൊക്കെ ചോദിക്കും. അതൊക്കെ കൊടുത്തേക്കുക, അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യം അതിൻ്റെ ഒരു സാമ്പിൾ ടാസ്ക്കായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് അത് നമുക്ക് ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി. അതാണ് ഫസ്റ്റ് സാമ്പിളായിട്ട് അവർ ചോദിക്കണേ. ഇപ്പോൾ നമുക്ക് ഇവർ അയച്ചു തന്നിരിക്കുന്നതാണ് ഈ കഫേ സ്റ്റോൾ എന്ന് പറഞ്ഞിരിക്കുന്ന ഏതോ ഒരു എവിടത്തെ ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അതിന് നമ്മളൊരു റിവ്യൂ ഇടുക, അതിന് ഫുള്ള് ഹൈ റേറ്റിംഗ് കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ പേജിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ റിവ്യൂ സെക്ഷനിൽ പോയിട്ട് എൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ട് ഫുള്ള് 5 സ്റ്റാർ റേറ്റിംഗും കൊടുത്തിട്ട് അത് സെൻഡ് ചെയ്യില്ല. സെൻഡ് ചെയ്യണേക്ക് മുമ്പ് ജസ്റ്റ് ഒന്ന് അത് സ്ക്രീൻഷോട്ട് എടുക്കും. ആ സ്ക്രീൻഷോട്ടാണ് ഇവന്മാർക്ക് അയച്ചു കൊടുക്കുക. പൈസ ഉണ്ടാക്കാനുള്ള വലിയ വലിയ ടാസ്കുകൾ തരണേക്ക് മുമ്പ് നമുക്ക് ഇതിനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്നതാണ് ഈ ഒരു സാമ്പിൾ task. അത് സക്സസ്ഫുള്ളി ചെയ്ത് തീർത്താൽ നമുക്ക് 150 രൂപ കിട്ടും എന്നുള്ളതാണ് ഓഫർ. അത് നമുക്ക് നോക്കാം, കിട്ടുമല്ലോ എന്ന് അറിയണമല്ലോ. ഓ, നമ്മുടെ task കണ്ടിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നിങ്ങൾക്ക് കൺഗ്രാജുലേഷനും തേങ്ങയും മാങ്ങയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പൈസ വാങ്ങണമല്ലോ, പൈസ കിട്ടുമോ അറിയണമല്ലോ. നമ്മുടെ ഈ സാമ്പിൾ ടാസ്കിനുള്ള 150 രൂപ കിട്ടാനായിട്ട് നമ്മുടെ എംപ്ലോയി കോഡ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഈ ഒരു എന്താണ് നമ്മുടെ ടെലഗ്രാം ലിങ്കിൽ ഇതാണ് അവരുടെ റിസപ്ഷനിസ്റ്റ്, അവരുടെ അടുത്ത് പോയി നമ്മളുടെ ഈ എംപ്ലോയി കോഡ് കൊടുത്താൽ മതി, നമുക്ക് അപ്പം തന്നെ പൈസ കിട്ടും. തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞുള്ള ഡീറ്റെയിൽസ് വെച്ച് നമുക്കൊരു വലിയ മെസ്സേജും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ശരി, ഞാൻ അവർക്കൊരു ഹലോ ഇട്ടു. ആ ഫോട്ടോയിൽ കണ്ടിട്ട് നല്ല കൊച്ചൊക്കെയാണ്, പക്ഷേ ഇതൊക്കെ ഫുൾ തട്ടിപ്പ് ടീമുകളാണ്, ഒറിജിനൽ കൊച്ചൊന്നല്ല എന്നുള്ളത് കാണുന്ന നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് കൊള്ളാം. അപ്പോൾ ആ കൊച്ചും ടെലഗ്രാമിൽ നമുക്ക് റിപ്ലൈ തരും. നമ്മളുടെ കുറേ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം ചോദിക്കില്ല. നമ്മളുടെ നമ്പർ ചിലപ്പോൾ പലയിടത്തേക്കൊക്കെ പോയേക്കാം എന്ന് പറഞ്ഞു. ചെയ്ത് ചെയ്ത് തട്ടിപ്പ് ഏത് ലെവൽ വരെ പോകും എന്നുള്ള ക്യൂരിയോസിറ്റിയും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ നമ്മളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അവർക്ക് ബാങ്ക് ഡീറ്റെയിൽസും വേണം, നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസും ഞാൻ കൊടുത്തു, എൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുത്തു. അപ്പോഴാണ് ചേച്ചി പറയുന്നത്, ദാ നമുക്ക് ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്, ഈ ഒരു ഗ്രൂപ്പിൽ, ഈ ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആവണം, ആ ഗ്രൂപ്പിലാണ് നിങ്ങൾക്കുള്ള ഡെയിലി ടാസ്കുകൾ വരിക, ആ ടാസ്കുകൾ ചെയ്ത് ചെയ്താണ് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത് എന്നീ സംഭവങ്ങളൊക്കെ പറഞ്ഞ് അതൊക്കെ കേട്ട് ശരി അങ്ങനെ നിന്നപ്പോഴാണ് ദാ വന്നടാ നമ്മുടെ 150 രൂപ നമ്മുടെ ഫോണിൽ ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റാട്ടോ 150 രൂപ നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ 2 ദിവസം മുമ്പ് നമുക്കൊരു ഇതേപോലെ തന്നെ നമുക്ക് task ചെയ്ത് ഒരു 180 കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് കാണാം. ഇവിടം വരെ കാര്യങ്ങളൊക്കെ ഓക്കെയാ, ഇവിടം വരെ നമ്മൾ സേഫാ, നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ കാര്യങ്ങളൊന്നും പോവില്ല. പക്ഷേ ഇനി അങ്ങോട്ടേക്കാണ് സൂക്ഷിക്കേണ്ടത്. പൈസ കിട്ടി കഴിയുമ്പോൾ ഞാൻ ചേച്ചീനെ അറിയിച്ചു, ചേച്ചി ഇങ്ങനെ പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി എന്താണ് അടുത്ത പരിപാടി, നമ്മുടെ പൈസ ഡെയിലി 3000 4000 എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതെപ്പോഴാണ് ചേച്ചി ഇനി നമുക്ക് എങ്ങനെയാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കണമല്ലോ, അതെന്താണെന്നുള്ളത് ചോദിച്ചു. അപ്പം ചേച്ചി പറഞ്ഞു, നമ്മൾ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറഞ്ഞല്ലോ, നമ്മൾ ജോയിൻ ചെയ്യാൻ പറഞ്ഞല്ലോ, ആ ഗ്രൂപ്പിൽ നിങ്ങൾക്കുള്ള ടാസ്കുകൾ വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സമയത്തൊക്കെ ഇതിൽ തിരക്കായ കാരണം എനിക്ക് ടൈമിൽ ജോയിൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ നോക്കിയപ്പോൾ അതേ task നമ്പർ 13 വരെ ആൾക്കാർ ഗ്രൂപ്പിൽ കുറേ പേരുണ്ട് കേട്ടോ, നൂറുകണക്കിന് ആൾക്കാരുണ്ട്. എത്ര കൗണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കണില്ല. ഇപ്പോൾ task നമ്പർ 13 കഴിഞ്ഞ് task നമ്പർ 14 വരെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ തകൃതിയായിട്ട് അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ task ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങനെ ഗ്രൂപ്പിലിട്ട് പടച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് ആ ഓരോ ടാസ്കിനും ചിലപ്പോൾ 30 രൂപ വെച്ച് ഇങ്ങനെ ചെറിയ ചെറിയ ടാസ്കിനും കിട്ടും. അല്ലെങ്കിൽ അവർ പറയും ഈ ടാസ്കുകളൊക്കെ തീർത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവസാനമായിട്ട് ഒരുമിച്ച് ആ പൈസ തരും എന്നൊക്കെ പറയും. പക്ഷേ അപ്പോഴും തട്ടിപ്പ് വരാൻ പോകുന്നേ ഉള്ളൂ. നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ പോണ പരിപാടി വരാൻ പോകണേ ഉള്ളൂ. ഇതാണ് task 16. അതായത് നിങ്ങൾക്ക് സാലറി ഇൻക്രീസ് ചെയ്യാനുള്ള task എന്നും പറഞ്ഞ് വരുന്ന തട്ടിപ്പ് ദാ ഇവിടെയാണ് തുടങ്ങുന്നത്. അതായത് നിങ്ങൾ 1000 രൂപ ഇട്ടാൽ നിങ്ങൾക്ക് 1300 തിരിച്ചു കിട്ടും, 2000 ഇട്ടാൽ 2600 തിരിച്ചു കിട്ടും, 1,50,000 ഇട്ടിട്ടുണ്ടെങ്കിൽ 1,95,000 രൂപ തിരിച്ചു കിട്ടുമെന്നും പറഞ്ഞു തന്നെ ദാ task നമ്പർ 16 മുതലാണ് ഈ ഒരു ടീമിൻ്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. task നമ്പർ 16 മുതലാണ് ഈ തട്ടിപ്പ് തുടങ്ങുന്നത്. ആ ഗ്രൂപ്പിൽ തന്നെ നമുക്ക് മെസ്സേജ് വരും, ദേ ഞങ്ങൾ ഇത്ര രൂപയാണ് സെലക്ട് ചെയ്യണത്, ഓരോരുത്തർ പൈസ ഇട്ടു എന്നും പറഞ്ഞുള്ള സ്ക്രീൻഷോട്ട് വരെ അയക്കണം. ഒന്നുകിൽ ഈ പൈസ ഇട്ടു എന്ന് പറഞ്ഞ സ്ക്രീൻഷോട്ട് അയക്കുന്നത് ഒന്നുകിൽ ഇവരുടെ തന്നെ ടീമുകളായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യപ്പെട്ട പോലെ വേറെ പലരും ഈ ഗ്രൂപ്പിൽ ജെനുവിനായിട്ട് തന്നെ ജോയിൻ ചെയ്തവരായിരിക്കാം. അവർ ഇപ്പോൾ പൈസ കൂടുതൽ കിട്ടും എന്നും പറഞ്ഞ് ആക്രാന്തം മൂത്ത് പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്നവരായിരിക്കും. അങ്ങനെ നിങ്ങൾ പൈസ ഇടാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മഷി ഇട്ട് നോക്കിയാൽ ഈ ടീമുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നിങ്ങൾ പൈസ അങ്ങോട്ടേക്ക് ഇടണ വരെ ബാക്കി എന്തും കളിച്ചോ, പക്ഷേ അങ്ങോട്ടേക്ക് ഇടാൻ പറഞ്ഞാൽ അവിടെ വെച്ച് പരിപാടി നിർത്തി നിങ്ങൾ നിങ്ങളുടെ പണിക്ക് പോയിക്കൊള്ളുക. ഞാനപ്പോൾ ഈ ഗ്രൂപ്പിൽ ഇത് തട്ടിപ്പാന്ന് എനിക്ക് മനസ്സിലായ നിമിഷം ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു, ഇത് ഫ്രോഡ് ടീമാണ്, don't cheaters എന്നൊക്കെ പറഞ്ഞ് ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു. ഞാൻ ആ മെസ്സേജ് ഇട്ടപ്പോൾ തന്നെ ആ സാധനം എന്താ പറയുക, നമ്മുടെ മെസ്സേജും ഡിലീറ്റ് ആക്കി, നമ്മളെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. ആ ഗ്രൂപ്പും പിന്നെ നമുക്ക് കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ അതിൻ്റെ സ്ക്രീൻഷോട്ട് എങ്ങനെയാണ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പോൾ ഇത്തരം തട്ടിപ്പുകാരെ ദയവായി സൂക്ഷിക്കുക. എവിടെന്നെങ്കിലും വെറുതെ പൈസ കിട്ടും എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടാകും. വെറുതെ ആരും നമുക്ക് കൊണ്ടുവന്ന് പൈസ തരില്ല. അപ്പോൾ ഇങ്ങനത്തെ തട്ടിപ്പുകളിലൊന്നും വീഴാതെ എല്ലാവരും കരുതിയിരിക്കുക. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതിൽ മനോഹരമായ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.